Hi all, എൻ്റെ പേര് അൻസിയ. ഞാൻ മലപ്പുറം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനാണ് ചെയ്തിരുന്നത്. ഡിഗ്രി കഴിഞ്ഞിട്ട് 4 വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ കോഴ്സ് ചെയ്യുന്നത്. എല്ലാതുകൊണ്ടും നല്ലൊരു എല്ലാത്തിനും കൂടിയിട്ട് ഹോസ്പിറ്റൽ മേഖല എപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കാൻ കാരണം. അതുപോലെ ആദം സാറ് തൊട്ട് ഞങ്ങളെ അക്കൗണ്ടിങ്ങിന്റെ സാറും വരെ എല്ലാവരും നല്ല രീതിയിലാണ് ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത് തന്നിരുന്നത്. ഞങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് എല്ലാ ക്ലാസ്സും ഞങ്ങൾക്ക് എടുത്തു തന്നിരുന്നത്. ഞങ്ങൾ ഓരോ സംശയങ്ങളും അവരോട് ചോദിച്ചിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിരുന്നത്. പിന്നെ നമ്മളെ സക്സസ് മാനേജർ ആണെങ്കിലും അവർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. നമ്മൾ ഓരോ ഡൗട്ടും നമ്മൾ എപ്പോ ചോദിച്ചാലും അവർ അതേ സെക്കൻഡിൽ തന്നെ റിപ്ലൈ തരുന്ന ഒരു രീതിയിലാണ് അവർ ഞങ്ങൾക്ക് ഓരോന്ന് പറഞ്ഞു തന്നിരുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഇഗ്നൈറ്റ് സ്കില്ലിന്റെ എല്ലാ മെമ്പേഴ്സിനോടും ഞാൻ എന്റെ നന്ദി പറയുന്നു. Thank you.